Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഓംലേറ്റ് കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 4 മുട്ട എടുക്കണേ. 4 പേർക്കുള്ള കറി ഓംലേറ്റ് കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 4 മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കാം. അതിന്റെ അകത്തോട്ടൊരു ചെറിയ തോടിന്റെ കഷ്ണം പോയിട്ടുണ്ട്, അതെടുത്ത് മാറ്റാം. എന്നിട്ട് അതിന്റെ അകത്തോട്ട് സബോളയും പച്ചമുളകും അരിഞ്ഞത് ഇട്ട് കൊടുക്കാവേ. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കാദ്യം ഓംലേറ്റ് ഉണ്ടാക്കാം. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിക്കാവേ. ഒരു ചെറിയ പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിന്റെ അകത്തോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിൽ നിന്ന് ഈ കലക്കി വെച്ചിരിക്കുന്ന ഓംലേറ്റ് ഉണ്ടാക്കാൻ കലക്കി വെച്ചിരിക്കുന്നതിന് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇത് 4 എണ്ണം ഉണ്ടാക്കണേ. ഇത് കണക്കത്തെ. ഇതുപോലെ 4 എണ്ണം ഉണ്ടാക്കണം. അങ്ങനെ 4 ഓംലേറ്റ് ഉണ്ടാക്കി. ഇനി അടുത്തത് ഒരു മിക്സിയുടെ ജാർ എടുക്കണം. ആ ജാറിന്റെ അകത്തോട്ട് ഒരു പിടി തേങ്ങ മതിയേ. സ്വല്പം ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം, ഇത്തിരി കുരുമുളക്, സ്വല്പം നല്ല ജീരകം, ഒരു ചെറിയ കറുവപ്പട്ട, സ്വല്പം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഒരു ചെറിയ തക്കാളി, ഒരു 3 പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ ഒരു സവാള, കുറച്ച് ചതച്ച കശുവണ്ടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും സാധനം ഇട്ട് നല്ലവണ്ണം അരച്ചോണ്ട് വരാവേ. സ്വല്പം കറിവേപ്പില, സ്വല്പം മല്ലിയില, ഇതും കൂടെ കൂട്ടി വേണം അരയ്ക്കാനേ. ഒരു കടായി അടുപ്പിൽ വെച്ച ശേഷം അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു സ്വല്പം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാവേ. ആ പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് സബോള ഇട്ട് കൊടുക്കാം. സബോള നല്ലവണ്ണം ഇളക്കി കൊടുക്കാവേ. ആ സബോള ഒന്ന് വഴന്ന് വരട്ടെ. അതിൻ്റെ അകത്തോട്ട് 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കാവേ. സബോള പെട്ടെന്ന് വഴന്ന് വരാൻ അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഓംലേറ്റിന് ഉപ്പിട്ടതാണ്. നല്ലവണ്ണം വഴന്ന് വരട്ടെ. ഒരുവിധം വഴന്നിട്ടുണ്ടേ. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്ര ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതിൻ്റെ ആ പച്ച കുത്തൽ മാറുന്നിടം വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചക്കുത്തൽ മാറിയിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ടൊരു അര ടീസ്പൂൺ മസാലപ്പൊടി. ഈ മീനില്ലാത്ത സമയത്തൊക്കെ ഈ കറി ഉണ്ടാക്കി കഴിയും, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അത് ഒഴിച്ചു കൊടുക്കാവേ. അതവിടെ കിടന്ന് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പ് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഓരോ ഓംലേറ്റ് വീതം ഇട്ട് കൊടുക്കാം. അതവിടെ ഇരുന്ന് നല്ലവണ്ണം വേവണം. അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കാവേ. അതവിടെ ഇരുന്ന് നല്ലവണ്ണം ഒന്ന് തിളച്ച് വേവട്ടെ. അങ്ങനെ നമ്മുടെ ഓംലേറ്റ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഓംലേറ്റ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.